കിഡിലൻ പ്രൊമോ ആയിട്ടാണ് ബിഗ്‌ബോസ് വന്നിരിക്കുന്നത്. വൈൽഡ് കാർഡായി വന്ന നന്ദനയും ജാസ്മിനും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഇതിൽ കാണിക്കുന്നത്. അഭിഷേക്, നോറ, ജാസ്മിൻ, നന്ദന, ജിൻഡോ ഇവരൊക്കെ നടന്നു പോകുന്ന സമയത്ത് നന്ദന വന്നിട്ട് ജാസ്മിനെ കെട്ടിപ്പിടിക്കുകയാണ്. അയ്യയ്യോ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഒരു കൈയകലത്തിൽ നിന്നിട്ട് മാത്രം മതിയെന്ന്. അപ്പോൾ നന്ദനയുടെ മറുപടി, എന്താ gabri ഹഗ് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ, ഞങ്ങളൊന്നും ഹഗ് ചെയ്താൽ പറ്റില്ലേ? അപ്പോൾ ജാസ്മിൻ ചൂടാവുന്നുണ്ട്, എന്താ കുട്ടി ഞാൻ മറ്റുള്ളവരെ ഹഗ് ചെയ്യുന്നൊന്നും കണ്ടിട്ടില്ലേ, ഞാൻ എല്ലാവരെയും ഹഗ് ചെയ്തിട്ടുണ്ട്, എന്റെ ഇഷ്ടമാണ് ഞാൻ ആരെ ഹഗ് ചെയ്യണം ആര് ഹഗ് ചെയ്യണ്ട, ആരോട് സംസാരിക്കണം ആരോട് സംസാരിക്കണ്ട എന്നത് എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. നന്ദന പറയാണ്, അതന്നല്ലേ കാണാനുള്ളൂ, രാത്രിയും പകലും ഇത് തന്നെയാണല്ലോ കാണാനുള്ളത്. ഇവരിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് സായിയൊക്കെ അടുത്തുണ്ട്, പക്ഷെ ആരും പ്രതികരിക്കുന്നൊന്നുമില്ല. നന്ദന ജാസ്മിനോട് പറയുന്നുണ്ട്, ഞാൻ ചേച്ചിയെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നു, മോളോ എന്നെയോ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ലാസ്റ്റ് നന്ദനയുടെ ഒരു പഞ്ച് ഡയലോഗ്, തയ്ച്ചു വെച്ചോ ചേച്ചി ഒരു കോട്ട് എന്നും പറഞ്ഞിട്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. ജാസ്മിനോട് പ്രതികരിച്ചതിന്റെ പേരിൽ നന്ദനയ്ക്ക് ഒരുപാട് നല്ല കമൻസാണ് പ്രേക്ഷകരിൽ നിന്നും വരുന്നത്. നമുക്ക് കാണാം എന്താവും.